Britishia Alexander, Janitha, Thamarakulam, Chirayinkeezhu, Thiruvananthapuram. Thiruvananthapuram Vamanapuram പുഴയുടെ തീരത്തെ 3.5 ഏക്കർ സ്ഥലത്ത് വാഴയും തെങ്ങും പച്ചക്കറികളും താറാവും ആടുകളുമൊക്കെയായി മികച്ച വരുമാനം നേടുന്ന കർഷകയാണ് ബ്രിട്ടീഷ്യ അലക്സാണ്ടർ. ഭർത്താവിനും മക്കൾക്കുമൊപ്പം വിദേശത്തായിരുന്ന ബ്രിട്ടീഷ്യ 22 വർഷം മുൻപ് ചിറയൻകീഴിൽ സ്ഥലം വാങ്ങിയതോടെ നാട്ടിൽ സ്ഥിരതാമസമാക്കുകയായിരുന്നു. ഭർത്താവ് ജോസഫ് ജെയിൻ വിദേശ ജോലി തുടർന്നപ്പോൾ 3.5 ഏക്കറിൽ കൃഷി ജീവിതത്തിലേക്ക് തിരിഞ്ഞു. VHSC agriculture പഠിച്ചത് ബ്രിട്ടീഷ്യയ്ക്ക് കൃഷി കൂടുതൽ എളുപ്പമാക്കി. പ്രാദേശിക വിപണിയിൽ ഡിമാൻഡുള്ള വിളകൾക്ക് പ്രാധാന്യം നൽകുന്ന കൃഷിയിടമാണിത്. വാഴയാണ് ഇവിടുത്തെ പ്രധാന വിള. ഏകദേശം 1500 വാഴയോളം കൃഷി ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരം പ്രദേശത്ത് ഏറെ ഡിമാൻഡുള്ള കപ്പവാഴയാണ് വാഴകളിൽ ഏറിയ പങ്കും.
ഇവിടെ നമ്മൾ 1500 വാഴ നട്ടിട്ടുണ്ട്. 1500-ൽ 1000-ത്തോളം കപ്പക്കുലയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ കപ്പക്കുലയ്ക്ക് നമുക്ക് ഫിക്സഡായിട്ട് 50 തൊട്ട് മുകളിൽ റേറ്റ് കിട്ടാറുണ്ട്. കപ്പക്കുലയ്ക്കാകുമ്പോഴത്തേക്ക് തടപ്പുഴുവിൻ്റെ ശല്യം കുറവാണ്. അതുപോലെ പെട്ടെന്ന് അസുഖവും വരാറില്ല. പിന്നെ പെട്ടെന്നൊരു കാലാവസ്ഥ കാറ്റ് വന്നാലും പെട്ടെന്ന് വീഴ്ച ഉണ്ടാകാറില്ല. അപ്പോൾ അത് സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാൻ സാധ്യതയുണ്ട്. കച്ചവടത്തിന് നമുക്ക് പിന്നെ വീട്ടിൽ തന്നെയാണ് ഓർഡർ അനുസരിച്ച് വന്നവർ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉത്സവ സമയങ്ങളിൽ കുലവാഴയായിട്ട് കൊടുക്കാറുണ്ട്.
കപ്പവാഴയ്ക്കൊപ്പം നേന്ത്രൻ, ചെങ്കദളി, ഞാലിപ്പൂവൻ ഇനങ്ങളുടെ 200ഓളം ടിഷ്യൂ കൾച്ചർ തൈകളും ഇവിടെ വളർന്ന് ഉൽപ്പാദനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വാഴയ്ക്കൊപ്പം പച്ചക്കറികൾക്കും ഈ കൃഷിയിടത്തിൽ പ്രാധാന്യമുണ്ട്. കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള ഇനങ്ങൾ നടുന്നതാണ് രീതി.
നമ്മളിവിടെ വിവിധ എല്ലാത്തരം പച്ചക്കറികളും നടുന്നുണ്ട്. പയറ്, പാവൽ, വെണ്ട, ചീര, വഴുതനങ്ങ, കത്തിരിക്ക, അങ്ങനെ എല്ലാ ഇനം പച്ചക്കറി, തക്കാളി, മുളക് എല്ലാം നടുന്നുണ്ട്. പിന്നെ ഫസ്റ്റിൽ നമ്മൾ വെറ്റ ആണ് നട്ടുകൊണ്ടിരുന്നത്. വെറ്റയിട്ട കമ്പി തന്നെയാണ് പയറ് വള്ളി പിന്നെ പയർ നട്ടത്. പയർ അതിൽ നടാൻ കാര്യം വെച്ചാൽ പയർ പൊങ്ങുന്നതനുസരിച്ച് ഒരുപാട് പൊങ്ങുകയും ചെയ്യും, ശിഖരങ്ങൾ കൂടുതൽ വരികയും ചെയ്യും, കൂടുതൽ പയർ ഉൽപ്പാദിപ്പിക്കാനെന്ന് സാധിക്കുകയും ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞ ശേഷം രണ്ടാമത് പയർ ഇട്ടായിരുന്നു. പക്ഷെ മഴയും വെള്ളവും കാരണം നമുക്ക് ആ വിത്തുകളെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു കുറച്ച് ഇടവേളയ്ക്ക് ശേഷം അടുത്ത പച്ചക്കറി വിത്തിപ്പം നട്ട് വിത്തുകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം അടുത്തായിട്ട് നമ്മൾ പാവലാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. പാവലും വെണ്ട അതേ പച്ചക്കറികൾ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒരു 50 കിലോ എല്ലാ പച്ചക്കറികളും 50 കിലോ പച്ചക്കറികൾ നമുക്ക് പറിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ദിവസവും ഒരു 2000 രൂപ നമുക്ക് എന്തായാലും വരുമാനം നമുക്ക് പച്ചക്കറിയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
കിഴങ്ങ് വർഗ്ഗ വിളകൾ നമ്മൾ മഞ്ഞൾ, ഇഞ്ചി, പിന്നെ ചേന, ചേമ്പ്, മരിച്ചീനി, ഇതിത്രയും ഈ ഇടവേളയായിട്ട് ഈ വാഴയുടെ ഇടയിലും അതിൻ്റെ ഇടയിലായിട്ടൊക്കെ ഇടവേളയായിട്ടല്ലാതെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് അത് കൃഷി ചെയ്യാറില്ല. ഇടവേളയായിട്ട് അതൊക്കെ കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ അത് മരിച്ചീനി പൊതുവെ 40 രൂപ കിലോയ്ക്ക് കിട്ടാറുണ്ട്. ചേമ്പ് ഒരു 60 രൂപ വരെയൊക്കെ കിട്ടാറുണ്ട് കിലോയ്ക്ക്. പിന്നെ മഞ്ഞൾ 20 രൂപ, 25 രൂപ. പക്ഷേ ഞങ്ങളത് പൊടിയാക്കിയാണ് കൊടുക്കുന്നത്. അവിച്ച് ഇതിനെ ഉണക്കി പൊടിയാക്കി ചെറിയ പാക്കറ്റിലാക്കി കൊടുക്കും. അത് 500 രൂപയാണ് ഒരു കിലോ വാങ്ങിക്കുന്നത്.
കൃഷിയിടത്തിന്റെ അതിര് വാമനപുരം പുഴയായതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ജലസേചനത്തിന് ബുദ്ധിമുട്ട് നേരിടാറില്ല. സ്പ്രിംഗ്ലർ ഉപയോഗിച്ചാണ് വേനൽക്കാലത്ത് നന. വാഴകൾക്കിടയിൽ നിർമ്മിച്ചിരിക്കുന്ന കൽക്കുളത്തിൽ ചെറിയ തോതിൽ മത്സ്യകൃഷിയുമുണ്ട്. ബ്രിട്ടീഷയ്ക്ക് ദിവസ വരുമാനം നൽകുന്നത് താറാവുകളാണ്.
താറാവ് എനിക്കൊരു 135 താറാവുണ്ട്. 135 താറാവിലെ ദിവസവും 80 മുട്ടയോളം കിട്ടും. 80 മുട്ട കൊടുക്കും, 80 മുട്ട കിട്ടും. അതിൽ 20 കിലോ തീറ്റ ഒരു ദിവസം അവർക്ക് താറാവിന് തീറ്റ ആവുന്നുണ്ട്. 80 മുട്ട എന്ന് പറയുമ്പോൾ 80 ഒരു മുട്ട 10 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തുള്ള പിന്നെ ചെറിയ കച്ചവടക്കാർ തന്നെ വന്ന് വീട്ടിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നു. ഇതിനെ കൂടാതെ പിന്നെ ഒരു 40 ആടുണ്ട്. ആടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇറച്ചിക്കും കൊടുക്കാറുണ്ട്. ആൾക്കാർക്ക് വളർത്താനായിട്ട് കുട്ടിയെയും ആട് തള്ളയെയും ഒന്നിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം പിന്നെ കിലോ കണക്കിന് വെച്ചാണ് കൊടുക്കുന്നത്. ഒരു കിലോ 400 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇപ്പം ഏകദേശം നമുക്കൊരു ആട് 12 കിലോ, 10 കിലോ, ചില 15, 6 അത്രയും ഇതുള്ള ആട് കിലോ ഉള്ള ആടായിരിക്കും. കിലോ 400 വെച്ച് പിന്നെ കൊടുക്കുന്നുണ്ട്.
കൃഷിയിടത്തിലെ പ്രധാന വളം പശുക്കളുടെ ചാണകവും തൊഴുത്തു വൃത്തിയാക്കുന്ന വെള്ളവുമാണ്. സ്ഥിരമായി ഒരു തൊഴിലാളി സഹായത്തിനുണ്ട്. കൂടാതെ കൃഷിയിടത്തിലെ അധ്വാനഭാരം കുറയ്ക്കുന്നതിനായി പവർ ടില്ലറും പവർ വീഡറും ഉപയോഗിക്കുന്നു. നാരകത്തിനും മറ്റുമുണ്ടാകുന്ന ഫംഗസ് രോഗങ്ങൾക്കെതിരെ മരുന്ന് പ്രയോഗിക്കാൻ പവർ സ്പ്രേയാണ് ഉപയോഗിക്കുക. ഒരു കാലത്ത് സംസ്ഥാനത്തേറെ പ്രചാരം ലഭിച്ച പോളിഹൗസ് കൃഷി ഇന്ന് വിസ്മൃതിയിലായെങ്കിലും 12 വർഷം മുൻപ് നിർമ്മിച്ച പോളിഹൗസിൽ ഇന്നും കൃഷി തുടരുന്നു ഈ കർഷക.
നമ്മൾ പിന്നെ തുടർച്ചയായിട്ട് തന്നെ ഇതിൽ കൃഷി ചെയ്ത് വരികയാണ്. ഇതിൽ നമുക്ക് കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് പുറത്ത് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പിന്നെ ഇവിടെ ചെയ്യുമ്പോൾ കീടങ്ങളുടെ ശല്യം കുറവും, സാധനങ്ങളുടെ ഈൽഡ് കൂടാനും ഇതുണ്ട്. നമ്മൾ ഒരു സാധനം പറിക്കുകയാണെങ്കിൽ അതിൽ നല്ല മിനുസോ നല്ല ഭംഗിയായിരിക്കും കാണാൻ തന്നെ പോളിഹൗസിൽ ചെയ്യുന്ന കൃഷി. ഇപ്പം നമ്മളിവിടെ നേരത്തെ 3 മാസത്തിന് മുമ്പ് നമ്മൾ വെണ്ടയായിരുന്നു. അത് നമുക്ക് പരമാവധി ലാഭം, പരമാവധി എനിക്ക് കൃഷി അത് ലാഭം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തുടങ്ങിയ സമയത്ത് പയറാണ് നട്ടത്. പയർ നട്ടപ്പോഴത്തേക്കും അത് നല്ല രീതിയിൽ തന്നെയാണ് വിളവ് കിട്ടിയത്. നമ്മൾ പിന്നെ വിളവ് വെണ്ട കൃഷി ചെയ്തപ്പോഴത്തേക്ക് കറക്റ്റ് 3 മാസത്തോളം വിളവെടുപ്പുണ്ടായിരുന്നു. എങ്ങനെ പോയാലും 30 കിലോ ദിവസം, ഒന്നര പാടം ഒരു ദിവസം ഇടവിട്ട് 25-30 കിലോ വെണ്ടയ്ക്ക് പറിക്കാറുണ്ട്. പിന്നെ 1 കിലോ 50 രൂപ വെച്ച് വെണ്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം അതിനുശേഷം വെണ്ടയുടെ ഇത് കഴിഞ്ഞ ശേഷം തക്കാളിയും പച്ചമുളകുമാണ് ഇതിനകത്ത് നട്ടിരിക്കുന്നത്.
വീട്ടുചെലവുകളും മക്കളുടെ വിദ്യാഭ്യാസവും നടക്കുന്നത് കൃഷിയിടത്തിൽ നിന്നുള്ള വരുമാനത്തിലൂടെയാണ്. ചൈനയിൽ MBBSന് പഠിക്കുന്ന മൂത്ത മകളുടെയും ഡയറി ടെക്നോളജി പഠിക്കുന്ന രണ്ടാമത്തെ മകളുടെയും പ്ലസ് ടുവിൽ പഠിക്കുന്ന ഇളയ മകന്റെയും വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായും കൃഷിയിടത്തിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്നാണ് നടക്കുന്നത്.
പിന്നെ മക്കൾ ഫീസിന് അത്യാവശ്യമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഒരാളിപ്പോൾ അമ്മ ഫീസ് ഇങ്ങനെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരു 3-4 കൊല വെട്ടി അപ്പോൾ തന്നെ പിന്നെ കടയിൽ കൊണ്ട് കൊടുത്ത് അവരുടെ ഫീസ് അടയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ വീട്ടിൽ എന്താവശ്യം കഴിഞ്ഞാലും നമുക്കൊരു പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓടി വെളിയിലോട്ട് പോയി ആരുടെയും വാങ്ങിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. നമുക്ക് പെട്ടെന്ന് പുരയിടത്തങ്ങ് ഇറങ്ങിയ ഒരു അറ്റ്ലീസ്റ്റ് ഒരു 5 കൊല്ലം എനിക്ക് വെട്ടത്തക്ക രീതിയിൽ നമുക്ക് ഫാമിലുണ്ടാകും. അപ്പം നമുക്ക് ആരുടെയും ആശ്രയമില്ലാതെ സ്വന്തമായി തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു ഏറ്റവും നല്ല ഇതാണ്. നമ്മളിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒരു കൊല വെട്ടിക്കഴിഞ്ഞാൽ ആ കൊലയിൽ നിന്നുള്ള അടുത്ത കന്ന് നിർത്തിയിട്ടാണ് ആ പിന്നെ കൊല വെട്ടിയതിന് ശേഷം മറ്റേ എടുക്കുന്നത്. കാരണം കൊല ഒരെണ്ണം അതിൽ അപ്പോൾ ആ കന്ന് നിർത്തി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വളർച്ച ഉണ്ടാക്കി അതിൽ നിന്ന് ഉടനെ പിന്നെ പെട്ടെന്ന് തന്നെ കൊല വെട്ടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ വളരെ ബുദ്ധിമുട്ടാകും. കാരണം ഒരു കൊല കഴിഞ്ഞാൽ അടുത്ത വെട്ടത്തക്ക രീതിയിലുള്ള കൊല എപ്പോഴും ഇവിടെ ഉണ്ടാവും.
വർഷങ്ങളായി ജൈവരീതിയിൽ കൃഷി ചെയ്യുന്ന ബ്രിട്ടീഷ്യയ്ക്കും ഭർത്താവ് ജോസഫ് ജെയിനും ജൈവരീതി നഷ്ടമാണെന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. അതിന് ചില കാരണങ്ങളുണ്ട്.
ജൈവ രീതിയിൽ കൃഷി ചെയ്യുമ്പോൾ പുതിയ ഉൽപ്പന്നങ്ങൾക്ക് ഒരു ഫിനിഷിങ് കുറവായിരിക്കും, വലുപ്പവും കുറവായിരിക്കും. പക്ഷേ മറ്റുള്ള ഉൽപ്പന്നങ്ങൾക്കാട്ടിലും ഇതിന് 20% വെയിറ്റ് കൂടുതലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് മാർക്കറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ഉൽപ്പന്നം കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു 20 മുതൽ 25% വരെ വിലയും കൂടുതൽ ലഭിക്കും. നിങ്ങൾ ശരിക്കും 20 വർഷം മുമ്പ് വരെ വിദേശത്തുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വിദേശത്തുള്ള വരുമാനം ഇല്ല. ഞങ്ങളുടെ പൂർണ്ണ വരുമാനവും ഈ കൃഷിയിൽ തന്നെയാണ്. 3 കുട്ടികളെയും പഠിപ്പിക്കുന്നു, അവർക്കുള്ള ഫീസ്, പിന്നെ വീട്ടിലെ ചിലവുകൾ, അത്തരം കാര്യങ്ങളെല്ലാം ഇതിൽ നിന്ന് തന്നെയാണ് നടക്കുന്നത്. ലാഭമായിട്ട് വലുതായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും ദൈനംദിന കാര്യങ്ങളെല്ലാം വളരെ സുഭിക്ഷമായിട്ട് നടന്നു പോകുന്നു.
ലഭ്യമായ സാഹചര്യങ്ങൾ പ്രയോജനപ്പെടുത്തി പുരയിടങ്ങളെ ആദായമാർഗമാക്കേണ്ടത് എങ്ങനെയെന്ന് കാണിച്ചു തരികയാണ് ഈ വീട്ടമ്മ. കൃഷിയും മൃഗസംരക്ഷണവും പരസ്പരം സംയോജിപ്പിക്കുന്നതിനൊപ്പം പ്രകൃതി വിഭവങ്ങളെയും പ്രയോജനപ്പെടുത്തി കുറഞ്ഞ ചെലവിൽ കാർഷികോൽപാദനം നടത്താൻ അവർക്ക് കഴിയുന്നു. അതോടൊപ്പം പോളിഹൗസ് പോലുള്ള പുത്തൻ രീതികളിലൂടെ ദീർഘകാലം ഉൽപാദനം നടത്താൻ കഴിഞ്ഞതും ഇവരുടെ മികവ് തന്നെ. ഏതെങ്കിലും ഒരു വരുമാന സാധ്യതയിൽ അമിതമായി ആശ്രയിക്കുന്നതിന് പകരം വ്യത്യസ്ത വരുമാന വഴികളെ കണ്ടെത്താനും പ്രയോജനപ്പെടുത്താനും സാധിച്ചതിലാണ് ബ്രിട്ടീഷ്യയുടെ വിജയം.